Happy Vishu Jasmine.
Oh, thank you, thank you.
അല്ല ജാസ്മിൻ, നീ കൊണ്ടുവന്നിട്ടുണ്ടാ?
യാ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
Very good. ഇന്നെന്തായാലും ശരിക്കൊരു പണി നമുക്ക് അവർ കൊടുക്കണം. എന്തായാലും കറക്റ്റ് ആയിട്ട് അതാവൂലേ?
എന്തിനാ അത്ര ഡൗട്ട് അടിക്കുന്നേ? എന്റെ പപ്പ അതും കാനഡയിൽ നിന്ന് കൊണ്ടുവന്നതാ. എന്തായാലും ഇത് വർക്കാവും.
വർക്കായാ മതി.
അല്ല, എവിടെ പിങ്കിയൊക്കെ?
ഓ, അത് പിന്നെ നീ വന്നത് അവർ അറിഞ്ഞിട്ടുണ്ടാവില്ല.
ഓ യാ. അല്ല, കുറച്ച് പിള്ളേരുണ്ടായിരുന്നു പറഞ്ഞു, അവരൊക്കെ എവിടെ?
അവരോ? അവര് വരും. അല്ലടി, നീ എന്താ ഇങ്ങനത്തെ ഡ്രസ് ഇട്ടിട്ടുണ്ടായിരുന്നേ?
ഓ, നിനക്കറിയില്ല, ഞാൻ കുറച്ച് മോഡലായിട്ടുള്ള ഒരാളാ, അതുകൊണ്ടാ. മമ്മയും പപ്പയും കുറെ പറഞ്ഞു കേരളീയൻ ഡ്രസ്സസ് ഒക്കെ ഇടാനായിട്ട്. ബട്ട് എനിക്കിതൊന്നും ഇട്ട് ശീലമില്ല, എനിക്കിതത്ര താല്പര്യമില്ല. സോ അതുകൊണ്ടാ ഞാനിത്.
എന്താടി കേരള ഡ്രസ്സിന് ഇത്ര കുഴപ്പം? ഇതല്ലേടി കുറച്ചും കൂടി നല്ലത്. വിഷുവിന് ഇതല്ലേ, ഇതൊരു മാതിരി.
ഹേ, നീ നിന്റെ കാര്യം നോക്കിക്കോളൂ, ഞാൻ എന്റെ കാര്യം നോക്കിക്കോളാം. ഓക്കെ?
ഓ ശരി ജാസ്മിൻ.
ഹാ, ഇവരെത്തിയല്ലോ.
അല്ല, ആരിത്? ജാസ്മിനോ?
ഇതായിരുന്നോ ആ സർപ്രൈസ്? കൊള്ളാം കൊള്ളാം.
അല്ലടി പിങ്കി, നീ മോഡേൺ ആയോ? നിന്റെ ഹെയർ എങ്ങനെ? അത് പിന്നെ കുറച്ച് മോഡലാവാന്ന് വിചാരിച്ചു. പിന്നെ ഹാപ്പി വിഷു. ഹാപ്പി വിഷു.
എന്താ ജാസ്മിനെ, വിഷുക്കായിട്ട് ഇങ്ങോട്ട് വന്നേ? എന്തോ ഒരു കാര്യത്തിനായിരിക്കല്ലോ. ഓ, അതൊക്കെ നിനക്കറിയാലോ, ഞാൻ പണ്ടേ ഒരു അല്ല, അവിടെ കുറച്ച് പിള്ളേരുണ്ടെന്ന് പറഞ്ഞു, അവരൊന്നു ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാ ഞാൻ വന്നേ. കുറച്ച് അഹങ്കാരം കൂടിയ ആൾക്കാരാന്ന് ഞാൻ കേട്ടു, അതുകൊണ്ടാ കുറച്ച് പണം അങ്ങ് കൊടുക്കാന്ന് വിചാരിച്ച്.
അത് പൊളിച്ച്. പക്ഷേ ഞങ്ങൾ വേറൊരു പണി കൊടുക്കാൻ വന്നതാ. പിന്നെ നാളെ കിട്ടുള്ളൂ ആ സാധനം, അതുകൊണ്ടാ. അല്ല, എന്ത് പണിയാ കൊടുക്കുന്നേ?
ഓ അതോ, ആ ചെറിയ പണിയാ കൊടുക്കുന്നേ, പക്ഷേ അവർക്കത് വലിയ പണിയായിരിക്കും. അയ്യോ ജസ്മിനെ, വെറുതെ ഞങ്ങൾ കൺഫ്യൂഷൻ ആക്കല്ലേ. എന്താ? ഓ അതോ, അതൊരു റോക്കറ്റാ.
റോക്കറ്റോ? What?
നിങ്ങൾ വിചാരിക്കുന്ന പോലല്ലോ സാധാരണ റോക്കറ്റ് അല്ല ഇത്. This is very special rocket.
അല്ല, എന്താപ്പോ ഇത്ര പ്രത്യേകത?
ഓ, അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. നിങ്ങളൊന്ന് ഷോക്കാവും.
ജാസ്മിൻ, ഇതെന്താ?
ഏ, എന്താ ഇങ്ങനെ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നേ? ഇതാണ് അത് ഞാൻ പറഞ്ഞ റോക്കറ്റ്.
എന്റെ അമ്പു, ഇതെന്തുവാടി ഇത്ര വലുപ്പോ?
അതല്ല ഞാൻ പറഞ്ഞ ഇതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള സാധനമാണെന്നാ.
ഇതൊരു വല്ലാത്ത സ്പെഷ്യൽ ആയി പോയി. അല്ല, ഇത് വെച്ചെന്താ ചെയ്യാ? ഇത് കത്തിക്കാൻ കൊണ്ടുവന്നതാ?
ഹോ, എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഇതൊക്കെ കത്തിക്കാനായിട്ട് ആര് കൊണ്ടുവരാനാ? വെറുതെ don't talk without sense, okay? ഇതെന്താന്ന് പോലും അറിയാത്തൊരു സെൻസ് ഇല്ലാത്ത ഓരോ ഐറ്റംസ്. ഇവർക്കാണല്ലോ ഈ റോക്കറ്റിന്റെ പപ്പ അങ്ങ് കാനഡയിൽ നിന്ന് കൊണ്ടുവന്നത്. നിങ്ങൾ കരുതുന്ന പോലെ നിങ്ങൾ ആകാശത്ത് പൊട്ടുന്ന എന്തോ ഒരു സാധനം ഉണ്ടല്ലോ, സോ അതൊന്നല്ല ഇത്. ഇതൊരു ഡേഞ്ചർ ആയിട്ടുള്ള സാധന. ഇതിന്റെ പ്രൈസ് കേട്ടാ നിങ്ങൾ ഞെട്ടിപ്പോകും, ഷോക്കായി പോകും നിങ്ങൾ.
അയ്യോ ജാസ്മിനെ, ഞാൻ അങ്ങനെ സംസാരിച്ചതല്ല. ഞാനിത് കണ്ടപ്പോഴേ ഫസ്റ്റ് നമ്മൾ ആകാശപ്പെട്ടില്ലേ അതാ വിചാരിച്ചേ. പക്ഷേ എന്തൊരു വലിപ്പം ഇതില്ലേ.
What this? എന്തിനാ അങ്ങനത്തെ പേര് വിളിച്ചിട്ടോ ഇതങ്ങ് മോശപ്പെടുത്തുന്നേ? അങ്ങനത്തെ നെയിമൊന്നും വിളിക്കല്ലേ പ്ലീസ്. നീ ഇത് കണ്ടിന്യൂ ചെയ്യല്ലേ.
അയ്യോ സോറി. അല്ല, ഇതിന്റെ പേരെന്തുവാ?
I don't know. ആ ആർക്കറിയാം. പിന്നെ എന്റെ പപ്പ കൊണ്ടുവന്നതല്ലേ, ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയാൻ ഏറ്റവും എനിക്ക് ആഗ്രഹമില്ല. ആ എന്നാലും എന്റെ പപ്പ പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച് എന്തൊക്കെ ചെയ്യണമെന്ന്. അതേപോലെ തന്നെ ഇത് നമുക്ക് ഒരേ സമയം പൊടിക്കാനും പറ്റും, അതേപോലെ തന്നെ ഇത് ഗെയിം പോലെ നമുക്ക് പ്ലേ ചെയ്യാനും പറ്റും.
ആഹാ, അത് കൊള്ളാലോ. ഞാൻ ഫസ്റ്റ് ടൈമാ ഇങ്ങനത്തെ ഇത് കാണുന്നത്.
അതല്ല ഞാൻ പറഞ്ഞേ, ഇത് വെരി സ്പെഷ്യൽ സാധനമാണെന്ന്. ഇത് ശരിക്കും 8-ന്റെ പണിയല്ല പിള്ളേർക്ക് നൽകുന്ന, 16-ന്റെ പണി തന്നെ ആയിരിക്കും. So I am waiting.
ഇതെന്തുവാ സാധനം? അയ്യോ, എന്തൊരു വലിപ്പമുള്ള റോക്കറ്റാലേ. ആ പൈസക്കാരെ പിള്ളേരായിരിക്കും, അതായിരിക്കും ഇങ്ങനെ. എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാം പൊട്ടിക്കാൻ തരുമോന്ന്. അല്ലെങ്കിൽ ചോദിക്കണോ? ഇത് നമ്മുടെ ചേച്ചിമാരോട് പറഞ്ഞാലോ ഇങ്ങനെ റോക്കറ്റുള്ള കാര്യം?
അതേത് കുട്ടി? ഏ കുട്ടി.
അയ്യോ, ആ ചേച്ചി എന്നെ വിളിക്കാണല്ലോ. എന്ത് ചെയ്യും? പോണോ അല്ലേ പോണ്ടേ?
ഏ കുട്ടി, എങ്ങോട്ടൊന്ന് വന്നേ.
നീ ഏത് കുട്ടിയുടെ കാര്യം ഈ പറയുന്നേ ജാസ്മിൻ?
എന്റെ പൊന്നു റോസി, ഒന്ന് പിറകോട്ട് നോക്ക്.
ഇതേത് കുട്ടി? അല്ല, എന്തല്ല ഇന്നെ നോക്കണേ? ഇനി ആ ഡ്രസ് ഇടാത്തോണ്ടാണോ?
അല്ല ജങ്കു, ഇവനെന്താ ഇങ്ങനെ വന്നിരിക്കുന്നേ ഡ്രസ് ഇടാതെ? ഹേ നോ നോ നോ, കണ്ണുപത്ത് കണ്ണുപത്ത്. Hello, what is your name?
ആ അതെന്താ സാധനം? ആ എനിക്കറിഞ്ഞൂടല്ലോ. ആ വിഷുവാശംസകൾ. അല്ല, അതിനെന്തിനാ ചിരിക്കണേ? ഞാൻ ഇപ്പൊ എന്താ ചെയ്തേ?
എടാ മണ്ട, നിനക്ക് ബുദ്ധിയില്ല അല്ലേ? അല്ല, നിന്നോട് ആരെങ്കിലും ഹാപ്പി വിഷു എന്ന് പറഞ്ഞോ?
അയ്യോ ചേച്ചിമാരെ, എനിക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല, അതുകൊണ്ടാ.
ഇവനൊരു സ്റ്റുപ്പിഡ് ആണല്ലോ. അല്ല പിന്നെ ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞാ പിന്നെ ഏത് ലാംഗ്വേജ് നിനക്ക് അറിയാം?
എന്തൊക്കെയാ ഇവര് പറയുന്നേ? നിങ്ങൾ മലയാളത്തിൽ സംസാരിക്കണം. ഓക്കേ
ഓക്കെ ഓക്കെ ഓക്കെ, മലയാളം തന്നെ സംസാരിക്കുന്നേ. എടാ സ്റ്റുപ്പിഡേ, നിനക്ക് ഈ സാധനം എന്താ അറിയോ?
എനിക്കറിയാം, ഇത് ആകാശപ്പെട്ടല്ലേ. എനിക്ക് തോന്നുന്നത് ഇത് ആകാശം മൊത്തത്തിൽ പൊട്ടായിരിക്കില്ലേ, അതായിരിക്കും ഇത് വലിയത്.
What ആകാശപ്പോട്ട്? ഹേ മിസ്റ്റർ, ഞാൻ നിന്നെ ശരിയാക്കോ. നീ വെറും സ്റ്റുപ്പിഡ് അല്ലല്ലോ.
നല്ല പേര്, എനിക്ക് ഇഷ്ടായി. സ്റ്റുപ്പിഡ്, കൊള്ളാം. അല്ല, ചേച്ചിമാരൊക്കെ പേരെന്താ?
അതൊന്നും നിന്നോട് പറയണ്ട, ബോധിപ്പിക്കേണ്ട ഒരു കാര്യം വരുന്നില്ല. നീ നിന്റെ പണി നോക്കി പോയിക്കോ. അല്ല പിന്നെ.
ഓക്കെ ഓക്കെ, ഞാൻ പോവാ. പിന്നെ ചേച്ചിമാരെ, ഞാനേ ഒരിക്കൽ കൂടി വരും കേട്ടോ. എന്റെ വീട്ടിൽ ഒരുപാട് ചേച്ചിമാരുണ്ട്, നമുക്ക് ഒരുമിച്ച് പൊട്ടിക്കാട്ടോ.
വാട്ട്? ഇവൻ എന്തൊക്കെ സംസാരിക്കുന്നേ? പിന്നെ അവന്റെ സൗകര്യത്തിനാണല്ലോ ഞാനിതൊക്കെ പഠിക്കുന്നേ. അല്ല പിന്നെ.
ഓ നീ അത് വിട. അല്ല പിന്നെ അതൊരു പാവം ചെക്കനാൻ തോന്നുന്നു, പക്ഷേ എന്തൊക്കെയോ ഒരു പെശക്കുണ്ട്.
യാ യാ, എനിക്കും തോന്നി. അല്ല റോസി, ആ പിള്ളേർ എപ്പോ വരാനാ? ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് എന്റെ മുഖത്ത് ടാൻ അടിക്കുന്ന തോന്നുന്നത്. ഓക്കെ.
ടാൻ അടിക്കും ഉറപ്പാ. അമ്മാര് വെയിലുള്ളത്.
അതെ അതെ.
ആ അവര് വരായിരിക്കും. പടക്കം പൊട്ടിക്കാനേ വെള്ള കുട്ടികളും വരുന്നതാ, ആ പോലും വരും.
അതെ അതെ, വന്നാ മതി. സത്യം പറഞ്ഞ ഇന്ന് ആ പിള്ളേർക്ക് അടിപൊളിയായിട്ട് വിഷു സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ ഹാ ഹാ, എന്ത് രസമല്ലേ.
അതെ.
ചേച്ചിമാരെ ചേച്ചിമാരെ. എടാ രുദ്ര, നീ വന്നാ? നീ എന്താ ഇതുവരെ കുളിച്ചിട്ടില്ല അല്ലേ? ആന്റി അടുത്ത് നല്ല മഴക്കേക്കും നിങ്ങക്ക്. ഓ, അത് പിന്നെ വെറുതെ ചുറ്റാൻ ഇറങ്ങിയതാ, ആരെങ്കിലൊക്കെ പടക്കം പഠിക്കണ്ടോന്ന്. അപ്പോഴാ ഞാൻ ഒരു സംഭവം കണ്ടേ. പറ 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 പറ. ആ പറയാം പറയാം. ഞാനീ വലിയ റോക്കറ്റ് കണ്ട, മഞ്ജു ചേച്ചിയുടെ അത്ര വലിപ്പമുള്ള റോക്കറ്റ്. ചേച്ചി ചേച്ചി ഇത് കേട്ടാ? അവനൊരു തമാശ. തമാശയാ? ഞാനിപ്പോ പറഞ്ഞ തമാശയായിട്ടാ തോന്നിയേ. പിന്നെ എന്തായിട്ടാ ഞാൻ പറയണ്ടേ? അല്ല പിന്നെ വലിയ റോക്കറ്റ്. വിശ്വസിച്ച്. സത്യമായിട്ട് ചേച്ചി, സത്യമായിട്ടും എന്റെ അമ്മയാണ് സത്യം. ഞാൻ ഉറപ്പുള്ള കാര്യം പറഞ്ഞേ. ശരി ശരി, നീ കണ്ടു, അതിനിപ്പോ ഞങ്ങൾ എന്താണോ? ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് എന്റെ ചേച്ചിമാരെ കൂടി കൊണ്ടുവന്നിട്ട് മാത്രമേ നിങ്ങളിത് പൊട്ടിക്കാൻ പറ്റുമോന്ന്. അപ്പൊ അവർ പറഞ്ഞു, ആ അവരോട് പോവാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നത് അവർ നമ്മളെ വെയിറ്റ് ചെയ്യുന്ന. എന്താ രുദ്ര ഇത്? നീ ആരുടെയൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ട് വന്നത്? ഞങ്ങളൊന്നുമില്ല, നിന്റെ ഓരോ തമാശയായിട്ട്. സത്യമായിട്ടോ ചേച്ചി, ചേച്ചിമാരൊന്ന് വന്നെന്റെ അടുത്തുനിന്ന് ഞാനേ കാണിച്ചു തരാം. സദ്യ ഉണ്ടിട്ട് ശേഷം ഞങ്ങൾ വരണ്ട. അല്ല പിന്നെ നിന്റെ ഒരു ആഗ്രഹം കൊണ്ട് മാത്രം വരാണ്, അല്ലാതെ ഞങ്ങൾ വിശ്വസിച്ചൊന്നുമില്ല. പിന്നെ നീ പോയിട്ട് കുളിച്ച് മാറ്റിയിട്ടാ, കുറെ നേരായി. ഓക്കെ ചേച്ചി, ഞാനേ ഇപ്പൊ കുളിച്ചിട്ട് വരാം. പിന്നെ ആ ചേച്ചിമാരില്ലേ എന്നെ ഒരു നല്ല പേര് വിളിച്ചു. എന്താ വിളിച്ചേ? സ്റ്റുപ്പിഡ്ന്ന്. അതിനെന്തിനാ ചിരിക്കണേ? നീ പൈക്ക പൈക്ക, ഞാൻ പിന്നെ പറഞ്ഞുതരാട്ടാ. ആ ശരി ശരി. പാവണ്ട്, ആരോ അവനെ പറ്റിച്ചു വന്നിരിക്കാ തോന്നുന്നേ.
അതെ സോന, നമുക്ക് എന്തായാലും വൈകിട്ട് പോയി നോക്കണം. ആരാ ഇവരെ പറ്റിച്ചേ നമുക്ക് നോക്കണല്ലോ.
അതെ അതെ. ചേച്ചി ചേച്ചി അങ്ങോട്ട് നോക്കിയേ. കണ്ടു കണ്ടു കണ്ടു. അല്ല ചേച്ചി പറഞ്ഞ അവിടെ നിൽക്കുന്നേ, ഇങ്ങോട്ടൊന്ന് വന്നേ, നമുക്കിതാ പൊട്ടിച്ചു നോക്കാം. ആ ആ പൊട്ടിച്ചൊക്കെ നോക്കാം. പക്ഷേ ഇവര് നിന്നോട് എന്താ പറഞ്ഞതെന്നൊന്നു പറഞ്ഞേ. എന്നോടൊന്നും അങ്ങനെ പ്രത്യേകിച്ച് ഇവർ പറഞ്ഞിട്ടില്ല ചേച്ചി. എനിക്ക് തോന്നുന്നു ചേച്ചി ഇവർ നല്ലവരായെന്നാ. കാരണം അന്ന് അമ്മയോടൊക്കെ മാപ്പ് പറഞ്ഞല്ലേ.
ഇതല്ല പിള്ളേര്?
അതെ അതെ.
അപ്പോ ആ സ്റ്റുപ്പിഡ ഇവന്റെ ആൾക്കാരാണല്ലേ? കൊള്ളാം കൊള്ളാം.
എന്തായാലും നമ്മൾ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടാ. ആ കുട്ടി ഇവിടെ ആളെ നമുക്ക് അറിയില്ലായിരുന്നല്ലോ, എന്നിട്ടും നമ്മളൊന്ന് കൊളുത്തി വിട്ടല്ലേ. ഇപ്പൊ ചേച്ചിമാരെ കൂട്ടി വന്നിരിക്കാം.
വിഷു കണി എല്ലാവർക്കും കൊടുക്കുന്നേ കെണിയായിരിക്കും ഞാൻ. ദേ ദേ പിള്ളേരെ ഇങ്ങോട്ടൊന്ന് വന്നേ.
എടി ഇങ്ങനെ സംസാരിച്ചാലേ അവര് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വിചാരിക്കും. നീ നല്ല മയത്തോടെ ചിരിച്ചുകൊണ്ട് സംസാരിക്കുക.
Okay, I will try. കുട്ടികളെ ദേ ഇത് നോക്കിയേ, വലിയ പടക്കം ഇത്. ഇത് നമുക്ക് പൊട്ടിക്കണ്ടേ?
പൊട്ടിക്കണം പൊട്ടിക്കണം. അതിനു വേണ്ടിട്ടാ നിന്റെ ചേച്ചിമാരൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഇപ്പൊ തന്നെ പൊട്ടിക്കണം.
ആണോ? ഞാന് നിങ്ങൾ കാത്തിരിക്കായിരുന്നു. ഞാൻ വിചാരിച്ചു നിങ്ങൾ വരൂലെന്ന്.
അയ്യോ ഞങ്ങള് വരുമല്ലോ ആന്റി.
ആന്റിയോ? ഞാനോ? എടിപ്പണേ എന്റെ അടുത്ത് നല്ല കിട്ടും. അല്ലേ പിന്നെ. അയ്യോ എന്നെ ആന്റിയായിട്ട് വിളിക്കണ്ട കേട്ടോ, സിസ്റ്ററായിട്ട് വിളിച്ചാൽ മതി.
ഓക്കെ ചേച്ചി.
ഇതാരാ? ചേച്ചിയുടെ പേരെന്താ?
എന്റെ പേര് ജാസ്മിൻ. ഞാനങ്ങ് കാനഡയിൽ നിന്ന് വരാ.
കാനഡയിന്നോ? ഞാൻ ഫസ്റ്റ് ടൈമാ കാണുന്നേ കാനഡയിന്നൊക്കെ വന്നിട്ടുള്ള ഒരാളെ.
Okay okay, it's okay. എന്നാ നമുക്കിത് പൊട്ടിച്ചു നോക്കിയാലോ?
അതിനെന്താ, പൊട്ടിച്ചു നോക്കാലോ.
പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട്, ഇത് പൊട്ടിക്കുമ്പോ ഒരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം നമുക്ക് പരിഹരിക്കാലോ. എന്താ പ്രശ്നം?
ആക്ച്വലി ഇത് വർക്കാണെങ്കിലാ ഇതിന്റെ പുറത്താരെങ്കിലും നിൽക്കണം, എന്നാലേ ഇത് വർക്കാവൂ.
അതിനെന്താ, ഞാൻ തന്നെ നിൽക്കാം.
അയ്യോ, ഒരാൾ പറ്റില്ല, ഒന്നിൽ കൂടുതൽ ആൾക്കാർ വേണം.
അതിനെന്താ സോന ചേച്ചി, വാ വാ, നമുക്ക് അതിന് പുറത്തിരിക്കാം. ഞാനൊന്നുമില്ല, എനിക്ക് ഭയങ്കര പേടിയാ. എന്തിനാ ചേച്ചി പേടിക്കുന്നേ? നല്ല രസമുണ്ടാവും, ചേച്ചി വാ. പക്ഷേ എനിക്ക് എന്തോ ഭയങ്കര ഭയമാവുക. അതിന്റെ മുകളിൽ ഇരുന്നാലേ നമ്മൾ അങ്ങ് പറന്നാലോ? ഏയ് അതൊന്നുമില്ല, ഞാൻ ചോദിച്ചോക്കട്ടെ കേട്ടോ. അല്ല ചേച്ചി, നമ്മൾ അതിന്റെ മുകളിൽ ഇരുന്നാലേ നമ്മളും കൊണ്ടത് പോവൂലേ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഇരുന്നാൽ മാത്രം മതി. അപ്പോഴേക്കും നിങ്ങൾ എണീക്കണം. ഇത് പൊട്ടുമ്പോഴേക്കും. ഇത് അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സംഭവം ഇത്. ഇത് കണ്ടാലേ വീണ്ടും വീണ്ടും കാണാൻ നിങ്ങൾ കൊതിക്കും, ഉറപ്പാ. ഈ വിഷുവിന് ഏറ്റവും നല്ല ഒരു മൊമെന്റ് ആയിരിക്കും നിങ്ങൾക്കിത്.
ചേച്ചി ചേച്ചി കേട്ടില്ലേ പറഞ്ഞത്? അടിപൊളിയായിരിക്കുന്ന. ചേച്ചി നമുക്ക് ഇതിൽ കയറി നോക്കാലോ. വേണോ രുദ്ര, വെറുതെ റിസ്ക് എടുക്കണോ? അതൊന്നും കുഴപ്പമില്ല ചേച്ചി. ചേച്ചിക്ക് ഞാൻ റിസ്കോ 50-50യോ 20-20യോ ഏതൊരു മേടിച്ചുതരാം. ഓ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. ശരി, ഞങ്ങളൊക്കെ ഇരിക്കാം.
അവരുടെ നാശകാലം വരാൻ പോകുന്നല്ലടി.
അതെ അതെ, ഞാനേ വെയിറ്റിംഗ് ആണ്.
എന്തായാലും ഒരു കാര്യം ചെയ്യാ, നീ ആ റിമോട്ട് അടിപൊളിയായിട്ട് യൂസ് ആക്കണം. എല്ലാം നിന്റെ കയ്യിലായിരിക്കും.
ഓ, ഞാൻ എക്സലന്റ് ആയിട്ട് ചെയ്ത്.
ചെയ്താ മതി, എല്ലാം നിന്റെ കയ്യിലാ. ഇതുവരെ ഞാൻ ഒപ്പിച്ചു, ബാക്കി നീ ചെയ്യണം.
Okay Jasmine, okay.
എന്നാ പിന്നെ കാരിക്ക് അങ്ങോട്ട്. ശരിക്കുള്ള പണി ഇപ്പഴാ കാണാൻ പോകുന്നവര്. നിങ്ങളെന്താ വിചാരിച്ചേ, നിങ്ങൾക്ക് വേണ്ടിട്ടാ എന്റെ ഡാഡ് അങ്ങ് കാനഡയിൽ നിന്ന് ഇതുപോലെ ഓരോന്ന് കൊണ്ടുവരുന്നെന്നാണോ? ഹേ കുട്ടികളെ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത്. ഇതങ്ങ് പറഞ്ഞാലുണ്ടല്ലോ.
അതെ അതെ, കുട്ടികൾക്ക് വിചാരമുണ്ടല്ലോ നമ്മൾ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നേന്ന്. അവർക്ക് തെറ്റി, അല്ലാതെ എന്താ പറയാനാ.
പിങ്കിയുടെ ആൾക്കാരോടും പിങ്കിയോടും കളിച്ചാലേ ഇങ്ങനെ ഇരിക്കും. എന്തായാലും വിട്ടികളായാലും കുട്ടികളെ, നിങ്ങൾ ഇതിന് മുകളിൽ കയറിയല്ലോ, വളരെ നന്നായിട്ടുണ്ട്.
അയ്യോ ചേച്ചിമാരെ, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഞങ്ങൾ നിങ്ങളോട് ഒന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? അതെ അതെ, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ? സോനയെയും രുദ്രനെയും ഇറക്കുവോ പ്ലീസ്?
ഹേ റോസി, നീ പെട്ടെന്ന് ആ റിമോട്ടില് ക്ലിക്ക് ചെയ്യാൻ നോക്ക.
എന്റെ പൊന്നെ, അവർ ആകാശത്തോട് പറക്കുന്നത്.
അതെ മഞ്ജു, ഇവരെന്ത് ദുഷ്ടന്മാരാണല്ലേ.
നമ്മുടെ അമ്മമാര് പറഞ്ഞില്ലേ ഈ ചേച്ചിമാർ കാണിക്കുന്ന ക്രൂരത, അതുകൊണ്ടായിരിക്കും നമ്മളുടെ ഈ ക്രൂരത കാണിക്കുന്നേ.
അതെ അതെ, പക്ഷെ പാവം രുദ്ര, അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ?
അതന്നെ, എന്ത് ചെയ്തിട്ടാന്നാവോ. എടാ രുദ്ര, നിനക്ക് പേടിയുണ്ടാ? ഒന്ന് പോ ചേച്ചി, എനിക്ക് താഴോട്ട് ഇറങ്ങാൻ നല്ല ബോധ്യമുണ്ട്, പക്ഷെ പേടിയായിട്ടാ.
എന്താ റോസി, ഇതാ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? പെട്ടെന്ന് പോയിട്ട് പല രീതിയിൽ ക്ലിക്ക് ചെയ്യാ, എന്നാലേ ഇവർ പല രീതിയിൽ കറങ്ങും.
ഓക്കെ. അല്ല സോണ ചേച്ചി, നിങ്ങൾ മുന്നിലെത്തിയേ? അറിഞ്ഞൂടാ, എന്തോ ഒരു മായാജാലം പോലെ. ഹാ, ഇപ്പഴാ സമാധാനായേ. മുന്നിലിരിക്കുമ്പോ ഭയങ്കര പേടിയാ, ബേക്കിൽ അങ്ങനെ പേടിയുള്ള പോലെ എനിക്ക് തോന്നില്ല. ഒരു ബൈക്ക് ആകാശം കൂടി പോണ മാതിരി.
എന്തുവാടാ ഈ സമയത്ത് നിന്റെ ഒരു തമാശ? അല്ല സോറി ചേച്ചി, ഇതെനിക്ക് തോന്നുന്നത് മുകളിലോട്ട് മുകളിലോട്ട് പോണ്ടോ? ആ, എനിക്കും തോന്നുന്നുണ്ട്. ഇനി മുകളിലോട്ട് മുകളിൽ പോയിട്ടുണ്ട് നമ്മൾ ചന്ദ്രനിലെത്തോടാ. ചന്ദ്രനിലോ? ഞാനിതുവരെ ചന്ദ്രനിലേക്ക് പോയിട്ടില്ലല്ലോ ചേച്ചി. ഇപ്പോ തന്നെ പോവാ.
എന്ത് നല്ല കാഴ്ച ഇതാ, സോ ബ്യൂട്ടിഫുൾ. എന്നാലും എന്റെ ജങ്കു ഇതില്ലായിരുന്നു കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള കാഴ്ച. ചേച്ചിമാരെ അവരൊന്ന് ഇറക്കി വിടോ പ്ലീസ്. എന്നാ പിന്നെ ഇറക്കി വിടാലേ. Okay okay.
എടാ, അവരിപ്പോ ഇറക്കി വിടാ പറഞ്ഞിട്ടുണ്ട്.
ഹോ.
അയ്യോ, എടാ, എന്തെങ്കിലും പറ്റിയാ? അയ്യോ, വേദനിക്കുന്നു.
സോന സോന, വലതും പറ്റിയോ?
സോ ഗൈസ്, ഞങ്ങൾ പോവാട്ടോ, ബൈ.